കോഴിക്കോട് ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ സഹകരണ രംഗത്തെ സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുന്നതായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സംഘർഷത്തെ തുടർന്ന് കോഴിക്കോട് കോൺഗ്രസ് പ്രഖ്യാപിച്ച ഹർത്താൽ പൂർണ്ണമായിരുന്നു. പലയിടത്തും സംഘർഷമുണ്ടായി. പ്രകടനമായെത്തിയ പ്രവർത്തകർ ബലമായി ചില കടകൾ അടപ്പിച്ചു. നിരത്തിലിറങ്ങിയ ബസ്സുകളും ഹർത്താൽ അനുകൂലികൾ തടഞ്ഞിട്ടു.
ഇന്നലെ നടന്ന കോഴിക്കോട് ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് തിരഞ്ഞെടുപ്പ് കള്ളവോട്ട് ചെയ്ത് അട്ടിമറിച്ചെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ഈ പശ്ചാത്തലത്തിലാണ് സഹകരണ രംഗത്ത് സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. സഹകരണ ജനാധിപത്യത്തെ സർക്കാർ കശാപ്പ് ചെയ്യുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി.
ചേവായൂരിൽ ഇന്നലെ നടന്നത് സഹകരണ ജനാധിപത്യത്തിന്റെ കൊലപാതകമാണ്. അതിന് മുഖ്യമന്ത്രിയും സഹകരണ മന്ത്രിയും കൂട്ടുനിന്നു. സർക്കാരിനും വേണ്ടാത്ത സഹകരണ ജനാധിപത്യവും സഹകരണ ബാങ്കും ഞങ്ങൾക്കെന്തിനാ?
ചേവായൂരിൽ ജനങ്ങൾ നൽകിയത് കെ സുധാകരന്റെ കൊലവിളി പ്രസംഗത്തിനുള്ള മറുപടിയെന്ന് മന്ത്രി വി എൻ വാസവൻ.
ബഹുമാനായ KPCC president അവിടെ വന്നൊരു കൊലവിളി നടത്തി. അങ്ങനെ പോകുന്നവരെയെല്ലാം തിരിച്ച് കൈകാര്യം ചെയ്യുമെന്നും വെട്ടിക്കളയുമെന്നും ഒരുപക്ഷെ അവരുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുമെന്ന രൂപത്തിലാണ് അദ്ദേഹത്തിന്റെ കൊലവിളി പ്രസംഗം വന്നത്. അവിടുത്തെ സഹകാരികളും ബഹുജന സമൂഹവും ഉണർന്നെഴുന്നേറ്റ് ആ കൊലവിളിക്കെതിരായ ഒരു വികാരം പ്രകടിപ്പിക്കുന്ന രൂപത്തിലേക്ക് വന്നപ്പോൾ കോൺഗ്രസ് നിലം പരിശായി.
തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രഖ്യാപിച്ച ഹർത്താൽ ജില്ലയിൽ പൂർണ്ണം. നഗരത്തിൽ പലയിടത്തും സമരാനുകൂലികൾ നിർബന്ധിച്ച് കടകളടപ്പിച്ചു. കടയുടമകൾ എതിർത്തതോടെ സംഘർഷാവസ്ഥയുണ്ടായി. മുക്കത്ത് സമരാനുകൂലികൾ ബസ്സുകൾ തടഞ്ഞു. മാവൂർ റോഡിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ചിനിടെ പ്രവർത്തകർ പോലീസുമായി ഏറ്റുമുട്ടി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഹർത്താലിനോട് സഹകരിക്കില്ലെന്ന നിലപാടെടുത്തെങ്കിലും കോൺഗ്രസ് പ്രവർത്തകർ കടകളടപ്പിച്ചു. 24 കോഴിക്കോട്.
പ്രേക്ഷക